Israel അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത തിരിച്ചടിയുടെ ഓർമ്മദിനമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴ് ഓർമ്മിക്കപ്പെടുന്നത്. ലോകമെങ്ങും പേരുകേട്ട ഇസ്രായേൽ പ്രതിരോധങ്ങളെ കീറിമുറിച്ചുകൊണ്ട് അന്ന് ഹമാസ് പ്രവർത്തകർ രാജ്യത്തേക്ക് കടന്നുകയറി നടത്തിയ അക്രമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേലിന് വലിയ നാണക്കേട് സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി എന്ന് അറിയപ്പെടുന്ന മൊസാദ് പോലും അറിയാതെ ഹമാസ് പ്രവർത്തകർ എങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി എന്നത് ലോകത്തെ അമ്പരപ്പിച്ചു. അൽ അക്സ ഫ്ലഡ് എന്ന് പേരിട്ട് വിളിച്ച ഈ ആക്രമണത്തിൽ ജെറുസലേം, റാമല്ല തുടങ്ങിയ പല പ്രധാന നഗരങ്ങളിൽ വരെ ഹമാസ് പ്രവർത്തകർ എത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കിയത്. ആകാശമാർഗം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി കുതിച്ചപ്പോൾ കരയിലൂടെ ഹമാസ് പ്രവർത്തകർ അതിർത്തി കടന്നും ആക്രമണം നടത്തി. തോക്കുകൾ, ഗ്രനേഡുകൾ എന്നീ ആയുധങ്ങളുമായി എത്തിയ സംഘം വലിയ ആക്രമണം തന്നെ ഇസ്രായേൽ നഗരത്തിൽ അഴിച്ചുവിട്ടു. ഹമാസിൻ്റെ ഈ മിന്നലാക്രമണത്തിൽ ഇസ്രായേൽ ശരിക്കും പകച്ചു പോവുകയായിരുന്നു. ഈ ആക്രമണത്തോടൊപ്പം നൂറുകണക്കിന് ഇസ്രയേലികളെ ബന്ദികളായി പിടികൂടാനും ഹമാസിന് കഴിഞ്ഞിരുന്നു. ഇവരിൽ ചിലരെയൊക്കെ പിന്നീട് മോചിപ്പിച്ചെങ്കിലും ശേഷിക്കുന്നവരെക്കുറിച്ച് ഇപ്പോഴും കാര്യമായ വിവരങ്ങളൊന്നുമില്ല. ഗാസയിലെ തുരങ്കങ്ങളിലായി ഇവരെ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് സൂചനകൾ. ബന്ദിമോചനത്തിനായുള്ള നീക്കങ്ങൾ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് ഇസ്രയേലിൽ കയറി നടത്തിയ ആക്രമണം വലിയ വിജയമായിരുന്നെങ്കിലും അതിന് കൊടുക്കേണ്ടി വന്ന വില അതിലും വലുതായിരുന്നു. ഗാസയിൽ വലിയ പ്രത്യാക്രമണം തന്നെയാണ് ഇസ്രയേൽ സേന അഴിച്ചുവിട്ടത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതായത് യുദ്ധം ആരംഭിച്ച് ഇതുവരെയായി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിലേറെ ആളുകൾക്ക് പലായനം ചെയ്ത് പോകേണ്ടി വന്നു. ഹമാസിൻ്റെ ഒട്ടുമുക്ക പ്രമുഖ നേതാക്കളും ഇതിനിടയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വളരെ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ മേഖല ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഇസ്രയേൽ ഇന്ന് ഏതെങ്കിലും വിധത്തിൽ കനത്ത തിരിച്ചടി നൽകുമോ എന്ന ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് പലരും. ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ എന്നിവരോടൊക്കെ ഇപ്പോൾ തുറന്ന ഒരു യുദ്ധമാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പേജർ ആക്രമണം, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ വധം എന്നീ സംഭവങ്ങളിലൂടെ ഇസ്രായേൽ വീണ്ടും തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലെബനോണിൽ യുദ്ധം നടന്നതെങ്കിലും നൂറുകണക്കിന് സാധാരണക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടത്. രണ്ട് ലക്ഷത്തോളം ആളുകൾ സിറിയയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുതൽ ഈ മേഖലയിൽ ഇസ്രായേൽ വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് തങ്ങളെ കടന്നാക്രമിച്ചതിൻ്റെ ഒന്നാം വാർഷിക ദിനമായി ഇന്ന് ഗാസയിലും ലെബനോണിലും അതിശക്തമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളും ആശുപത്രികളും അടക്കം സകല സ്ഥലങ്ങളിലും ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.